ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കണവ വെച്ചിട്ട് റോസ്റ്റ് ആണ്. ഇവിടെ കണവ എന്നും പറയും, കൂന്തൽ എന്നും പറയും. വെച്ചിട്ട് റോസ്റ്റ് ആണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാന്ന് കണ്ടാലോ? അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറന്നു പോകരുതേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമ്മളിതാ കൂന്തൽ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴുകിയെടുത്തതാണ്. എന്നിട്ട് ഒരു ചെറിയ കൂന്തലായത് കൊണ്ട് നമ്മൾ രണ്ടായിട്ടാണ് മുറിച്ചത്. വലുതായിട്ടാണെങ്കിൽ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചെടുത്താൽ മതി. ഇതാ സവാള, ഒരു സവാളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഒരു തക്കാളിന്റെ പകുതി മതി. കൂടുതൽ പുളിയായാല് ഒരു എന്തൊരു പുളിപ്പ് കൂടുതലായി പോകും. അതുകൊണ്ട് ഒരു തക്കാളിന്റെ പകുതി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് നടുകെ കീറിയതാണ്. പിന്നെ കുറച്ച് ഇഞ്ചിയും വേണം. നമ്മൾ ആ സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പാനോ കുക്കറോ എന്ത് വേണേലും എടുക്കാം. ഞാൻ പാനാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു 3 വിസിലോട് കൂടിയിട്ട് തന്നെ ആയി കിട്ടും. ഞാൻ പാനിൽ ഇങ്ങനെ ഒരു റോസ്റ്റ് ആക്കി എടുക്കുന്നതുകൊണ്ട് ഒരു പാൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നന്നായി ചൂടായ ഈ പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉലുവയോ കടുകോ ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് ഇഞ്ചി സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഇടുന്നില്ല കേട്ടോ. വെളുത്തുള്ളി ഇട്ടാൽ ഒരു ഭയങ്കര ഒരു കുത്തലായി വരും. കൂന്തൽ നമ്മൾ വറുത്തരച്ച് കറിയൊക്കെ വെക്കുമ്പോഴാണ് നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കുക. റോസ്റ്റിലൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇഞ്ചി ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയും പച്ചമുളകും ഈ ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇല്ലെങ്കിൽ ഒരു സവാള ആയതുകൊണ്ട് ഒരു മധുരം വരും. ഇതിൽ കുറച്ചും കൂടെ കൂടുതൽ നല്ലത് ചെറിയുള്ളി ഉപയോഗിക്കുന്നതാണ്. ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു സവാള എടുത്താൽ മതി. കൂടുതലായ ഭയങ്കര മധുരം വരും. ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കണവ ചേർത്ത ശേഷം വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. സവാള നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടുതൽ വേണ്ട കേട്ടോ, ഒരു കുത്തൽ വരും.
മുളക് പൊടി ഒരു അര സ്പൂൺ വേണം. അതൊരു എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് അര സ്പൂൺ മതി. കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
മക്കളെ.
ഈ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി ഒക്കെ ഒന്ന് വാടി വരുമ്പോ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഈ പൊടികളൊന്ന് വാടി വരുമ്പോ കുരുമുളക് ചേർത്താൽ മതി. ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ പകുതി തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ട് വെന്തൊടയട്ടെ. നന്നായിട്ട് തക്കാളി ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 1.5 സ്പൂണോളം വാളംപുളി പിഴിഞ്ഞതിന്റെ വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് ഒഴിക്കുന്നത്. നന്നായിട്ട് ഈ വാളംപുളിന്റെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ കൂന്തൽ ചേർത്ത് കൊടുക്കാം. ഇത് ഈ മസാലയൊക്കെ നന്നായിട്ട് കൂന്തലിലേക്ക് ചേർന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. കൂന്തലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വരട്ടെ. ഒരു 10 മിനിറ്റോളം നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മള് പിന്നെ മൂടി വെച്ച് കൊടുത്തിട്ട്. ഇനി ഇതില് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടാകും. നന്നായിട്ട് കൂന്തലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് മുഴുവൻ വേണ്ട, ഒരു പകുതിയോളം ഒരു ഇത്ര വെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസിനെക്കാട്ടി കുറച്ചും കൂടെ മേലേക്ക് വേണം വെള്ളം. ഇനി ഇതൊന്നൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഇത് പ്രഷർ കുക്കറിൽ ഇടുകയാണെങ്കിൽ ഒരു 3 വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. കൂന്തൽ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കൂന്തളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ചെറിയ കൂന്തളാണ്, വലിയതല്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. ചില കൂന്തലിന്റെ ഓരോ കൂന്തലിനും ഓരോ വേവായിരിക്കും. വേവ് അനുസരിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. റബ്ബർ പോലെയാണെങ്കിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം, അപ്പൊ ഒരു സോഫ്റ്റ് പോലെ ആയി വരും. ഇനി ഇതിലുള്ള ഈ വെള്ളം കൂടെ ഒന്ന് വറ്റി വരട്ടെ. കൂന്തലത്തതെല്ലാം വെള്ളം വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
വെള്ളമൊന്നും ഇല്ലാതെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ കറി വെക്കുമ്പോൾ ഒഴിച്ച എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അടിപൊളി ടേസ്റ്റുള്ള koothal roast ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.